നമ്മുടെ കൊച്ചു കേരളം വീണ്ടും ലോകത്തിന് മാതൃകയായി തീർന്നിരിക്കുകയാണ്. ഇത്തവണ ലോകം മുഴുവൻ സ്തംഭനാവസ്ഥയിലേക്ക് പോയ ഒരു പ്രതിസന്ധി, ഒരു IT നിശ്ചലത കഴിഞ്ഞ ദിവസം ലോകത്ത് നടന്നിരുന്നു. ലോകത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ആശ്രയിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ microsoft തകരാറിലായതോടെയാണ് ലോകത്തെ പല കമ്പ്യൂട്ടറുകളും നിശ്ചലമായത്. ഇതോടുകൂടി ലോകത്തെ വ്യോമയാന മേഖല മുതൽ ആശുപത്രികൾ മുതൽ എന്തിനേറെ പറയുന്നു വാർത്താ വിതരണ സംവിധാനങ്ങൾ വരെ സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യം ലോകത്തുണ്ടായി. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും 10-ലേറെ വിമാന സർവീസുകളാണ് ഈ മൈക്രോസോഫ്റ്റിന്റെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തനം നിലച്ചതോടെ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ ഇത്ര വലിയ ഒരു IT സ്തംഭനം ലോകം മുഴുവൻ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു പ്രതിസന്ധിയും കേരളത്തിലെ സർക്കാർ ഓഫീസുകളെ ബാധിച്ചില്ല എന്നതാണ് ഇന്നത്തെ ദേശീയ മാധ്യമങ്ങളുടെ അടക്കം വാർത്ത. അവർ പറയുന്നത് കേരളത്തിലെ ഒരു സർക്കാർ ഓഫീസിൻ്റെയോ ഈ ട്രഷറിയുടെയോ പ്രവർത്തനത്തെ ഈ മൈക്രോസോഫ്റ്റിൻ്റെ തകരാറിലാവൽ ബാധിച്ചിട്ടില്ല എന്നാണ്. അതിന് കാരണം 2006 അന്നത്തെ vsachudanandan മുഖ്യമന്ത്രിയായിരുന്ന ഇടതുപക്ഷ സർക്കാർ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ആ തീരുമാനം മറ്റൊന്നുമല്ല, കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലും മറ്റ് മേഖലകളിലും ഇനി മുതൽ മൈക്രോസോഫ്റ്റിന് പകരം സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ubuntu ഉപയോഗിച്ചാൽ മതി എന്നതായിരുന്നു ആ തീരുമാനം. ആ തീരുമാനം അന്ന് വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയതാണെങ്കിലും ഇന്ന് microsoft ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോകം മുഴുവൻ തകരാറിലായപ്പോഴും ubuntu എന്ന നമ്മുടെ കേരളത്തിന്റെ സ്വന്തം സ്വതന്ത്ര സോഫ്റ്റ്വെയർ അതിൻ്റെ പ്രവർത്തനം സുഗമമായി തന്നെ തുടർന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു സർക്കാർ ഓഫീസിനെയോ ഒരു ഇ ട്രഷറിയുടെ പ്രവർത്തനത്തെയോ ഈ മൈക്രോസോഫ്റ്റിനുണ്ടായ തകരാറ് ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ വാർത്ത ഇന്ന് നൽകിയിട്ടുണ്ട്. അതിൽ മാതൃഭൂമി നൽകിയ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: microsoft പ്രതിസന്ധി കേരള സർക്കാരിനെ രക്ഷിച്ചത് ubuntu. ഇനി ആ വാർത്തയുടെ വിശദാംശങ്ങൾ എന്ന് പറയുന്നത്, ലോകം മുഴുവൻ വിവിധ മേഖലകളെ ബാധിച്ച microsoft കമ്പ്യൂട്ടർ പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ സർക്കാർ പ്രവർത്തനങ്ങളെ ബാധിച്ചില്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ubuntu അടിസ്ഥാനമാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് സർക്കാർ ഓഫീസ് ശൃംഖലയിലെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഡേറ്റാ സെന്ററും അതിലുപയോഗിക്കുന്ന സുരക്ഷാ സോഫ്റ്റ്വെയറിനും മൈക്രോസോഫ്റ്റുമായി ബന്ധമില്ലാത്തതിനാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന സർക്കാരിൻ്റെ ക്ലൗഡ് സംവിധാനവും മൈക്രോസോഫ്റ്റിൻ്റേതല്ല.
സർക്കാർ ഓഫീസുകളിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവയാണ്. അതിനാൽ ഈ ഓഫീസ് സംവിധാനങ്ങൾക്കും ഈ ട്രഷറിയും ഒന്നും തടസ്സമുണ്ടായില്ല. നാമമാത്രമായി ഉപയോഗിക്കുന്ന microsoft കമ്പ്യൂട്ടറുകളിൽ ഭൂരിഭാഗത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം, അതായത് സർക്കാർ ഓഫീസുകൾ സുഗമമായി അതിൻ്റെ പ്രവർത്തനം നടത്തിയ അതേസമയം ടെക്നോ പാർക്കിലെ പല സ്ഥാപനങ്ങളും വ്യാഴാഴ്ച രാത്രി മുതൽ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിച്ചിട്ടില്ല. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പ്രവർത്തനം നേരെയാക്കിയത്. പ്രധാന ബാങ്കുകളുടെയും ATM ശൃംഖലകളുടെയും പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടില്ല. ചില ആശുപത്രികളിൽ കമ്പ്യൂട്ടർ പ്രവർത്തന തടസ്സം ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതാണ് മാതൃഭൂമിയുടെ വാർത്ത. മാതൃഭൂമി പോലും പറയേണ്ടി വന്നു, പക്ഷേ അതിൻ്റെ ചരിത്രം മാതൃഭൂമി പറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2006-ലാണ് അന്ന് vsachudanandan മുഖ്യമന്ത്രിയായിരിക്കെ ഇടതുപക്ഷ സർക്കാരാണ് ubuntu എന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ Kerala ത്തിലെ സർക്കാർ ഓഫീസ് സംവിധാനങ്ങളിൽ ഉപയോഗിക്കാൻ ഒരു തീരുമാനമെടുക്കുന്നത്. അന്ന് വലിയ വിമർശനങ്ങൾ ഇടതുപക്ഷ സർക്കാരിന് ഇതിൻ്റെ പേരിൽ നേരിടേണ്ടി വന്നു. ubuntu എന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് ഗുണനിലവാരം കുറവാണ്, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അവ പ്രവർത്തനരഹിതമാകാനുള്ള സാധ്യത കൂടുതലാണ്, ഇങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ അന്ന് microsoft കമ്പനിക്ക് വേണ്ടിയും മറ്റ് പെയ്ഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾക്ക് വേണ്ടിയും ചിലർ ഉയർത്തിവിട്ടിരുന്നു. അന്ന് ആ വിമർശനങ്ങളെല്ലാം മറികടന്നാണ് സംസ്ഥാന സർക്കാർ ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ubuntu സർക്കാർ ഓഫീസുകളിൽ നിർബന്ധമാക്കുന്നത്. ആ തീരുമാനം ഇന്ന് ഏറെ വർഷങ്ങൾക്ക് ശേഷം ഗുണകരമായി മാറുന്ന കാഴ്ചയാണ് രാജ്യം കാണുന്നത്. ലോകം മുഴുവൻ ഒരൊറ്റ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ, മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസ് എന്ന ഒറ്റ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോഴും kerala അതിൽ നിന്നും വ്യത്യസ്തമായൊരു പാത ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും Kerala ത്തിലെ vsachudanandan നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ എടുത്ത ഈ തീരുമാനം ചരിത്രമായി മാറുകയാണ്. ലോകം മുഴുവൻ microsoft സ്തംഭനത്തിൽ ആശ്ചര്യപൂർവം തകർന്നു നിന്നപ്പോൾ Kerala ത്തിലെ സർക്കാർ ഓഫീസുകൾ സുഗമമായി പ്രവർത്തിച്ചതിന് പിന്നിലും ഇടതുപക്ഷ സർക്കാർ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് 2006-ലെടുത്ത തീരുമാനമാണ് കാരണം എന്നത് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും അഭിമാനിക്കാനുള്ള വക തന്നെയാണ്.